എല്ലാവർക്കും നമസ്കാരം. mahalakshmiserialിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂ എന്ന് വെച്ചാൽ ഉണ്ണിയെ പോലീസ് പിടിച്ചല്ലോ. പിടിച്ചിട്ട് ഉണ്ണിയെ കൊണ്ട് മറ്റേ തൊണ്ടി മുതൽ പൊക്കുവാണ്. തൊണ്ടി മുതൽ ആ ബാഗ് ഉണ്ണിയെ കൊണ്ട് എടുപ്പിക്കുവാണ്. എന്നിട്ട് അത് തുറന്നു നോക്കുമ്പോൾ അതിനകത്ത് നിറച്ചും ക്യാഷാണ്. അങ്ങനെ ഉണ്ണിയോട് പറയുവാണ്, താഴോട്ട് വാടാ, നിന്റെ അമ്മയും സഹോദരിയൊക്കെ വെയിറ്റ് ചെയ്യുന്നുണ്ട്, നിനക്ക് നീ എന്താ നിനക്ക് നിന്നെ എന്തിനാ പോലീസ് പിടിച്ചെന്ന് ഓർത്തോണ്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് താഴോട്ട് വാ, അവരും കൂടെ അറിയട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ണിയെ താഴോട്ട് കൊണ്ടുവരുവാണ്. താഴോട്ട് കൊണ്ടുവരുമ്പം കണ്ണനും മഹാലക്ഷ്മിയും ഒന്നും അറിയാതെ വരുന്നുണ്ട്. വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ ഇവിടെ പോലീസ് വണ്ടി വന്നെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം മഞ്ജുവും ദുർഗയും പറയുവാണ്, എന്താണെന്ന് അറിയത്തില്ല, പോലീസ് വണ്ടി വന്നു ഉണ്ണിയെ പിടിച്ചോണ്ട് പോയെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ താഴോട്ട് ഇറങ്ങി വന്നപ്പോ പോലീസുകാരൻ പറയുവാണ്, ഇവൻ എന്താ ചെയ്തതെന്ന് അറിയാവോ, ഇവന് കള്ളപ്പണം വെളുപ്പിച്ചു കൺസ്ട്രക്ഷൻ കമ്പനിയുടെ മറവിൽ നിന്ന്. അത് കേട്ടതും കണ്ണനൊക്കെ ഞെട്ടുവാണ്. കാര്യം കണ്ണൻ ഇതുവരെ അറിഞ്ഞിട്ടില്ല. അപ്പോഴത്തേനും ദുർഗയും മഞ്ജു എല്ലാം കരയുവാണ്, എന്റെ മോൻ അങ്ങനൊന്നും ചെയ്യത്തില്ല സാറേ, അവനെ വെറുതെ വിടണം വെറുതെ വിടണം എന്ന് പറയുവാണ്. അപ്പൊ കണ്ണൻ പറയുവാണ്, ഞാൻ എം ഡി ആണ് ഈ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ കമലേശ്വരത്തെ. ആ അപ്പൊ പറയുവാണ്, എന്റെ അനിയനാന്ന് പറയുക. അപ്പൊ പറയാ, സാറിന്റെ അനിയനൊക്കെ ഇതിന്റെ എന്തിന്റെ അസുഖമാണ്? അപ്പൊ കണ്ണൻ പറയുന്നുണ്ട്, അവന് ഇൻസെന്റീവും ശമ്പളവും എല്ലാം ഉണ്ട്, അതിന് പുറമെ അവന് പിന്നെയും വേണം, അതുകൊണ്ടാണ് അവന് ഇങ്ങനെ ചെയ്തേ, അവന് തക്കതായ ശിക്ഷ കൊടുക്കണമെന്ന് പറയുക. ഇത് കേട്ടതും ദുർഗയും മഞ്ജും കരഞ്ഞുകൊണ്ടിരിക്കുവാണ്. രക്ഷിക്കടാ, അവനെ ഒന്ന് രക്ഷിക്കടാ, നിന്റെ അനിയനല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. കണ്ണൻ പറയണ തക്കതായ ശിക്ഷ കൊടുക്കണം, ഇങ്ങനെയുള്ളത് അത് എന്റെ കൺസ്ട്രക്ഷൻ കമ്പനിക്കൂടാണ് മോശപ്പേരായതെന്ന് പറയുവാണ്. എന്നിട്ട് ഉണ്ണിയും കൊണ്ടങ്ങ് പോയി. ഉണ്ണിയും കൊണ്ട് പോയിട്ട് ഉണ്ണിയോട് ദുർഗ ചോദിക്കുന്നുണ്ട്, നീ എന്താടാ ഈ പരിപാടി കാണിച്ചതെന്ന്. അപ്പൊ പറയുവാണ്, എനിക്ക് കിട്ടുന്ന ശമ്പളം തികയാതെ വന്നപ്പോ ചെയ്ത പണിയാന്ന് പറയുക. അങ്ങനെ ഉണ്ണിയെ പോലീസ് ജീപ്പിൽ കൊണ്ടുപോവാണ്. തിരിച്ചു ഓടി വന്നിട്ട് ദുർഗ പറയുക, മോനെ നീ ഒന്നും നീ നടന്ന സംഭവങ്ങളൊന്നും മനസ്സിൽ വെക്കില്ല, നിന്റെ അനിയനെ രക്ഷിക്കുന്നു പറയുക. അപ്പൊ കണ്ണൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഒരിക്കലും രക്ഷിക്കത്തില്ല, അവൻ ഇവിടെ കിടന്ന് കാണിച്ചതൊക്കെ എനിക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ട് അതുമല്ല ഇക്കാര്യത്തിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം എനിക്കും ഇപ്പൊ സംഭവിക്കും, ഞാൻ ഫിനാൻസ് നടത്തുന്ന ആളാണ്, ഞാൻ ഈ കൊടുക്കുന്ന പൈസയൊക്കെ കള്ളപ്പണമാണെന്ന് നാട്ടുകാർ പറയും, ഇപ്പൊ ഇതിന്റെ പുറമെ ഞാനിവിടെ കോടതി കയറി ഇറങ്ങേണ്ടി വരും, അതുമല്ല അവനെ ഒരു ഒരിക്കലും രക്ഷിക്കത്തില്ല, നീ ഒരു വക്കീലല്ലടാ മോനെ, നീ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. പറയുന്നുണ്ട് ഒരിക്കലും നടക്കത്തില്ല, അവന് തക്കതായ ശിക്ഷ കിട്ടട്ടെ എന്ന് പറയുവാണ്. അപ്പോഴത്തേനും ദുർഗ പറയുവാണ്, നീ നിന്റെ ഭാര്യ എപ്പോഴും ഭാര്യയെ ഭാര്യ എന്ന് പറഞ്ഞിരുന്നാ മതി, ഇവള് പറയുന്നല്ലേ നീ കേൾക്കത്തുള്ളൂ. മഞ്ജു പറയുന്നുണ്ട്, കുടുംബത്തൊരു പ്രശ്നം വരുമ്പോഴെങ്കിലും ഏട്ടൻ ഇത്തിരി ഒന്ന് ഇടപെട്, മുമ്പ് ഇങ്ങനൊന്നും അല്ലായിരുന്നല്ലോ, എല്ലാ കാര്യത്തിലും ഇടപെടുമായിരുന്നല്ലോ, മുമ്പ് അമ്മയും സഹോദരിയും സഹോദരനും ഒക്കെ ഉണ്ടായിരുന്നു, കല്യാണം കഴിഞ്ഞപ്പോഴും നിനക്ക് അങ്ങനെ ഒരു ചിന്തയില്ല, നീ എന്താ മോനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ പറയുന്നുണ്ട്, ഞാൻ സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് നന്നായത്. കണ്ണൻ പറയുവാണ്, ഇപ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലായത്, നിങ്ങള് എന്റെ മരുന്നിൽ മായം കലർത്തിയ കാര്യങ്ങളൊക്കെ തോമസ് വൈദ്യൻ കറക്റ്റ് ആയിട്ട് എല്ലാം പറഞ്ഞു തന്നെന്ന് പറയുക. അപ്പോഴത്തേനും മഞ്ജുവും ദുർഗയും ഒന്ന് പരിങ്ങി. എന്നിട്ട് പറയുവാണ്, കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി, ഇപ്പോഴാണ് എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായത്. ആക്ച്വലി ഉണ്ണി ഒരു പാവമായിരുന്നു കല്യാണത്തിന് മുമ്പ് വരെ, കരുണ എപ്പോ കിട്ടിയ അപ്പത്തൊട്ടാണ് അവനും ഇങ്ങനെ ആയത്. അവന് കുറച്ചൊക്കെ എന്റെ നല്ല ഗുണങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നു, പക്ഷെ അവൻ എപ്പോഴും മേഘനയാണ് ഫോളോ ചെയ്തോണ്ടിരുന്നത്.
അപ്പൊ മഹാലക്ഷ്മി പറയുവാണ് മേഘനും ഒക്കെ ഇരുത്തി പങ്ക് കാണുമെന്ന് പറയുക. അപ്പോഴത്തേനും ഉണ്ണി പറയുവാണ്, ഉണ്ണിയല്ല കണ്ണൻ പറയുവാണ്, മേഘനും അമ്മാവനും എല്ലാം പങ്ക് കാണും, എല്ലാത്തിനെയും പിടിക്കട്ടെ എന്ന് പറയുക. മഞ്ജു ഒക്കെ ആണെങ്കിൽ ഒരുമാതിരി കണ്ണൊക്കെ മിഴിച്ച് ഭയങ്കര ദേഷ്യത്തോടു കൂടി നോക്കുവാണ് മഹാലക്ഷ്മിയെ. അപ്പൊ അതിനിടയ്ക്ക് മഹാലക്ഷ്മിയോട് പറഞ്ഞിട്ടുണ്ട്, നീ ഒന്നും കൂടുതലൊന്നും പറയില്ലെന്ന് ദുർഗ പറയുന്നുണ്ട്. അപ്പൊ കണ്ണൻ പറയുക, പറഞ്ഞാൽ എന്താ, എന്റെ ഭാര്യയാണ്, അവൾക്ക് ഇവിടെ അവകാശം ഉണ്ടെന്ന് പറയുവാണ്. അപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നിന്റെ ഭാര്യ ഭാര്യ എന്നൊരൊറ്റ വിചാരമേ ഉള്ളൂ, എങ്ങനെയൊന്ന് രക്ഷിക്കും വേണം, നീ ഒരു വക്കീലല്ലെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ പറയുന്നുണ്ട്, ഞാൻ ഇവന് വേണ്ടി ഒരിക്കലും എന്റെ വക്കീൽ കുപ്പായി വിടത്തില്ലെന്ന് പറയുന്നുണ്ട്. അപ്പൊ മഞ്ജു പറയുവാണ്, എല്ലാരും കുടുംബത്തുള്ള എല്ലാവരും കോടതിയിലും ജയിലിലും ഒക്കെ കേറട്ടെ, നിങ്ങളങ്ങ് സുഖിച്ച് ജീവിക്കാനൊക്കെ പറയുവാണ്. എന്നിട്ട് ദുർഗ പറയുവാണ്, അമ്മാവനെ വിളിക്കാം, വാമേട്ടനെ വിളിക്കാം, നമ്മളെ വാമേട്ടനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റും എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞോടി വാമദേവനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുവാണ്. അങ്ങനെ അപ്പൊ മഹാലക്ഷ്മി ഇവരങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ മഹാലക്ഷ്മിയോട് ചോദിക്കുന്നുണ്ട്, കണ്ണൻ തനിക്ക് രക്ഷിക്കണമെന്ന് വല്ലതും ഉണ്ടോ എന്ന്. അപ്പൊ മഹാലക്ഷ്മി പറയുന്നുണ്ട്, ഒരിക്കലും ഇല്ല, അവൻ ഇവിടെ നിന്ന് പറഞ്ഞ വൃത്തികേടുകളൊക്കെ എനിക്ക് നന്നായിട്ട് കൊണ്ടു. അപ്പൊ കണ്ണൻ പറയുന്നുണ്ട്, അവന് നമ്മളെ പറഞ്ഞതിന്റെ ശിക്ഷയാണ് ഇപ്പൊ കിട്ടിയത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വാമദേവൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞു. വാമദേവൻ പറയുവാണ് മേഘനോട്, എടാ ഞാനും പങ്കാളിയാടാന്ന്. എന്നിട്ട് പറയുവാണ്, ഇതിപ്പോ ഉണ്ണിയെ പിടിച്ചല്ലോ, പണ്ട് ഇവന് ഇവന്റെ അഹങ്കാരം കുറയ്ക്കണം, പണ്ട് ഇവൻ ഇതുപോലൊന്ന് അഹങ്കരിച്ചതാണ് ഇവന്റെ അച്ഛൻ പോയതെന്ന് പറയുമ്പോ മേഘൻ ചോദിക്കുന്നുണ്ട്, ആ കൊലപാതകത്തിൽ അച്ഛന് വല്ല പങ്കുണ്ടോന്ന്. അപ്പം വാമദേവൻ പറയുവാണ്, അതൊക്കെ നീ എന്തിനാ അറിയുന്നത്, എന്താണേലും അവന്റെ അഹങ്കാരം കൂടിയപ്പോ അവനെ ദൈവം അങ്ങ് വിളിച്ചു, അതേപോലെ ഇവനും ഇപ്പൊ ആവുന്നുണ്ടെന്ന് പറയുക. അപ്പൊ മേഘൻ പറയുവാണ്, അവന്റെ ഭാര്യ പറയുന്നത് അവൻ കേക്കത്തുള്ളൂ എന്ന് പറയുക. അപ്പം മേഘന്റെയൊക്കെ അമ്മ അമ്മായി പറയുവാണ്, എന്താണെന്നറിയത്തില്ല ഇവൻ ഇത്രയ്ക്ക് അടിമയായി പോയത് അവളുടെ കല്യാണം കഴിയുമ്പം ആണുങ്ങൾ പെൺകുന്നന്മാരാവുമെന്ന് കേട്ടിട്ടുണ്ട്, പക്ഷെ കറക്റ്റ് ഇപ്പൊ കണ്ടു എന്ന് പറയുക. അപ്പം മേഘൻ പറയുവാണ്, അത് അവള് സുന്ദരിയല്ലേ, അതാണ് അവൻ ഏറ്റവും ഇതെന്ന് പറയുക. അപ്പം അമ്മായി പറയുവാണ്, ആഹാ അപ്പൊ അവള് സുന്ദരിയാന്ന് നിനക്കറിയാം, നീ അവളുടെ പുറകെ പോവുകയും ചെയ്തു, നീ അടിയും വാങ്ങിക്കുകയും ചെയ്തെന്ന് പറയുവാണ്. അപ്പൊ വാമദേവനും പറയുന്നുണ്ട്, നീ അടിയും വാങ്ങിച്ചു അവളുടെ കയ്യിൽ നിന്ന്, അവളുടെ കൂടെ പോയി, അവളുടെ പുറകെ പോയെന്ന് ഞങ്ങൾക്കറിയാം, പിന്നെ ആണുങ്ങളല്ലേ അങ്ങനെയൊക്കെ നടക്കും, അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല എന്ന് പറയുവാ. മേഘനാണ് ആകപ്പാടെ ചമ്മി നാറി. എന്നിട്ട് പറയുവാണ്, ഉണ്ണിയെ രക്ഷിക്കണം, ഉണ്ണിയെ പിടിച്ചാൽ ബാക്കി നമ്മുടെ കള്ളത്തരങ്ങളും നമ്മളെ എല്ലാം പോലീസ് പൊക്കും. രണ്ടാമത്തെ കാര്യം, ഉണ്ണിയാണെങ്കിൽ ഇങ്ങനെയുള്ള പരിപാടിയൊന്നും ഇല്ലായിരുന്നു, ഇപ്പൊ ഭാര്യയുടെ മുമ്പിൽ ആളാവണമെന്നും പറഞ്ഞിട്ടാണ് അവനകത്ത് ജോയിൻ ചെയ്തത്. കഷ്ടകാലത്തിന് അവനെ ജോയിൻ ചെയ്യിപ്പിച്ചത്, അതുകൊണ്ടാണ് ഇപ്പൊ പോലീസ് പിടിച്ചത്. എങ്ങനെങ്കിലും അവനെ അതിനകത്തുനിന്ന് ഊരിയെടുക്കണം, അല്ലെങ്കിൽ പ്രശ്നമാണെന്ന് പറയുവാണ്. അങ്ങനെ വാമദേവനും മേഘനും കൂടെ ഉണ്ണിയെ രക്ഷിക്കാൻ വേണ്ടി ഇറങ്ങാൻ വേണ്ടി കോടതിയിൽ അവന് ഹാജരാക്കില്ല, അതിന് മുമ്പ് നമുക്ക് ജാമ്യം എടുക്കണമെന്നും പറഞ്ഞ് വരുന്നുണ്ട്. അങ്ങനെ അവരെ രക്ഷിക്കാൻ വേണ്ടി പോവാണ് പിന്നെ ഉണ്ണിയെ. പിന്നെ കാണിക്കുന്നതെന്ന് വെച്ചാൽ മഹാലക്ഷ്മി ഒരുമാതിരി ഇതായിപ്പോയി. എന്ന് വെച്ചാൽ മഹാലക്ഷ്മി പിന്നെയും കരഞ്ഞുകൊണ്ട് നിൽക്കുവാണ്. എനിക്ക് തോന്നുന്നു ഉണ്ണിയെ രക്ഷിക്കാൻ വേണ്ടി പറയാനാ. അപ്പം കണ്ണൻ പറയുന്നുണ്ട്, ഒരിക്കലും നടക്കത്തില്ല, ഞാൻ ഇതിനകത്ത് എന്താണേലും പങ്കാളിയാവത്തില്ല അവനെ രക്ഷിക്കാൻ, അവൻ അഹങ്കാരം തീരട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. താൻ എന്തോ പറയാൻ വന്നെന്ന് എനിക്ക് മനസ്സിലായി, നടക്കത്തില്ലെന്ന് പറയുക. അപ്പൊ മഹാലക്ഷ്മി കരഞ്ഞുകൊണ്ടൊക്കെ പറയുവാണ്, ഞാൻ അതൊന്നും അല്ല പറയാൻ വന്നേന്ന്, താൻ പറയാൻ വന്നപ്പോഴേ എനിക്ക് മനസ്സിലായെന്ന് കണ്ണൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഈ മഹാലക്ഷ്മി അടുത്ത എപ്പിസോഡിൽ കരഞ്ഞ് കാല് പിടിച്ചിട്ട് കണ്ണൻ പോയി ജാമ്യത്തിന് എടുക്കുമെന്ന് അറിയത്തില്ല. എന്താണ് ഇത്രയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. Thank you.